പരദേശി ഞാനൊരു പരദേശി, പാരിതിൽ ഞാനൊരു പരദേശി. ജനിമൃതിക്കിടയിലൊരൽപനേരം പരീക്ഷണമാണെൻ്റെ ജീവിതം, പരലോകമാണെൻ്റെ ദേശം. പരദേശി ഞാനൊരു പരദേശി.
ദീർഘകാലമായി പ്രവാസ ലോകത്തും സംഗീതരംഗത്തും പ്രവർത്തിക്കുന്ന ശ്രീ XL Moidu Vazhakkad എന്ന കലാകാരൻ രചന, സംഗീതം, ആലാപനം എന്നീ രംഗങ്ങളെല്ലാം മികവ് നേടിയ അദ്ദേഹത്തോടൊപ്പം മിമിക്രി ഹാസ്യരംഗത്ത് ശ്രദ്ധേയനായ സിറാജ് പയ്യോളിയുമൊത്തുള്ള ഏതാനും നിമിഷങ്ങൾ.
ഇക്കാന്റെ പുതിയ പാട്ടൊന്നും
ഇപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് ഏറ്റവും പുതിയ പാട്ട് എന്ന് പറയുന്നത് ആലം പടച്ചുള്ള റബ്ബ് എന്നും അഖിലം ഭരിക്കുന്ന ഹുബ്ബ്, അനന്തമജ്ഞാതം അത്ഭുതമാം ആലിമുൽ ഗൈബായ റബ്ബ്, ആലം പടച്ചുള്ള റബ്ബ്.
ഈ സ്ഥലം വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ആകാശവും ഭൂമിയും പുഴയും ഒരുമിച്ച് കഴിയുന്ന ഈ സ്ഥലത്തെ പറ്റിയിട്ട് നല്ലൊരു പാട്ടൊക്കെ പാടിയ.
നമ്മുടെ ദാസേട്ടൻ പാടിയ മനോഹരമായൊരു പാട്ടില്ലേ, അതിനേക്കാൾ നല്ല പാട്ടേതാ?
അതേതത്? ഏതത്?
ആ യൂസഫ് അലി സാർ എഴുതിയ മനോഹരമായ ത്യാഗരാജ മാഷ് സംഗീതത്തിൽ ഏറ്റവും മനോഹരമായിട്ട് വന്നിട്ടുള്ളൊരു പാട്ടുണ്ട്. സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നീർത്തി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകെഴുന്നതത്രയും ഇതില് വന്നു ചേർന്നലിഞ്ഞതോ, സ്വർഗം താണിറങ്ങി വന്നതോ.
വളരെ മനോഹരമായിരിക്കും. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പാടി അഭിനയിച്ച ഗാനമാണിത്. മലയാളികൾ ഒരിക്കലും മറക്കാത്ത ഈ ഗാനം പാടിയിക്കയ്ക്ക് 1000 നന്ദി, നമസ്കാരം.
നസീർ സാർ.
ആലം പടച്ചുള്ള റബ്ബ് എന്നും അഖിലം ഭരിക്കുന്ന ഹുബ്ബ്, ആലം പടച്ചുള്ള റബ്ബ് എന്നും അഖിലം ഭരിക്കുന്ന ഹുബ്ബ്, അനന്തമജ്ഞാതം അത്ഭുതമാ ആലിമുൽ ഗൈബായ റബ്ബ്, ആലം പടച്ചുള്ള റബ്ബ്.
ഏഴാകാശവും എഴുത്തോലയാക്കാം, എഴുത്താണി മണ്ണിലെ മാതങ്ങളൊക്കെ. ഏഴാകാശവും എഴുത്തോലയാക്കാം, എഴുത്താണി മണ്ണിലെ മരങ്ങളൊക്കെ. ആഴിയടങ്കലും മഷിയായി നിറയ്ക്കാം, ആഴിയടങ്കലും മഷിയായി നിറയ്ക്കാം. അഹദിന്റെ ഖൈറിൻ കഥ എഴുതാൻ അപര്യാപ്തമെന്നോതു മാനസം. ആലം പടച്ചുള്ള റബ്ബ്.